ഉപകാരപ്രദമായ ഒരു ഐറ്റം ആയിട്ടാണ്. അപ്പൊ ചോദിക്കുക എന്താണെന്നല്ലേ, നമ്മളാണെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് എന്തോ കൊടുത്തു വിടും എന്നും പറഞ്ഞൊരു ആലോചന നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ ഓടി വരും. നമ്മളിവിടെ കപ്പയ്ക്ക അരിഞ്ഞ് കഴുകിയതാ ഈ ഒരു പരുവത്തിൽ, വലുതായിട്ടങ്ങ് ചെറുതാക്കാൻ നിൽക്കണ്ട, ഈ ഒരു രീതിയിൽ കപ്പയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് തിരുമ്മി വെച്ചേക്കും ഞാൻ. ഇത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇവിടെ ആണെങ്കിൽ ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ, അതിൻ്റെ ചെറിയൊരു സൗണ്ട് കാണും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ.
ഇതിനകത്തോട്ട് ഞാൻ ഒരു ബൗള് കൊഞ്ചാണ്, ഉണക്ക കൊഞ്ച് കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം മതി.
കപ്പയ്ക്കയിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്, അതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തത്.
നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് നമുക്ക് രണ്ട് വിസിൽ മതി, അപ്പോഴത്തേക്ക് വെന്ത് കിട്ടും. ഞാൻ ഇത് വേവിച്ചിട്ട് വരാം. നമുക്കിനി അരപ്പിന് ആവശ്യമായ തേങ്ങ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി. ഞാൻ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കൂടെ കറിവേപ്പും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇതിരുന്ന് വേവട്ടെ. അതിന്റെ കൂടെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പൊ ഉപ്പ് അനുസരിച്ചേ എടുക്കാവൂ. കപ്പയ്ക്കയും കൊഞ്ചും ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിതാ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ് ഇത്. ഇതിനി ഇട്ട് ഇളക്കിയെടുക്കാം.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇത് അപാര ടേസ്റ്റ് ആയിരിക്കും, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് പറയണേ അഭിപ്രായം.
നമ്മളെല്ലാരും നമ്മളെല്ലാരും വാഴക്കയും ഉണക്ക കൊഞ്ചും ഒക്കെ ഇട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടല്ലേ? അപ്പൊ ഇതേ കണക്ക് ഉണ്ടാക്കാത്തവരായിരിക്കും പലരും. ഇത് നല്ല ടേസ്റ്റാണ്. കപ്പക്കയുടെയും കൊഞ്ചും കൂടെ ചേരുമ്പോൾ ആ മണവും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ.
എൻ്റെ തുമ്പിമോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ കപ്പയ്ക്കയും കൊഞ്ചും. അവിയലും തോരനും ഏതെങ്കിലും ഒന്ന് മതി അവൾക്ക് നിറച്ച് ചോറുണ്ണാൻ.
ഇതിനി നമുക്ക് ചെറുതീയിലിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഈ തേങ്ങയുടെ പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊഞ്ചും കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒക്കെ തിന്നാൻ സത്യം പറഞ്ഞാൽ ഇത് മാത്രം മതി. വേണമെങ്കിൽ ഒരു ഉണ്ട ചമ്മന്തിയും കൂടെ വെച്ച് കൊടുത്താൽ അടിപൊളിയായിരിക്കും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലായിടവും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സംഭവം കേട്ടോ. രുചി പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.